മുടി പൊഴിച്ചിൽ തടയുകയെന്നത് വലിയ ബുദ്ധിമുട്ടായ കാര്യമാണെന്ന് ഇനി കരുതേണ്ട. ഇതിന് പരിഹാരമാകുന്ന ചില ചെമ്പരത്തി ഹെയർ മാസ്കുകൾ പരിചയപ്പെടാം. കട്ടിയുള്ള ഇടതൂർന്ന മുടിയിഴകൾ ആരാണ് ആഗ്രഹിക്കാത്തത്? എന്നാൽ മുടികൊഴിച്ചിൽ എന്നത് പരിഹരിക്കാൻ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പലർക്കും മുടിയുടെ ആരോഗ്യത്തിനും സൗന്ദര്യത്തിനും സഹായിക്കുന്ന ഒരുപാട് വീട്ടുവൈദ്യങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. അതിലൊന്നാണ് ചെമ്പരത്തി. മുടി കൊഴിച്ചിൽ നിയന്ത്രിക്കാനുള്ള മാർഗം അന്വേഷിക്കുകയാണെങ്കിൽ ചെമ്പരത്തി ധൈര്യപൂർവ്വം തിരഞ്ഞെടുക്കാം. മുടിയിൽ ചെമ്പരത്തി എങ്ങനെ ഉപയോഗിക്കണമെന്ന് നോക്കാം. ചെമ്പരത്തി പൂവിൽ വൈറ്റമിൻ സി ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇത് കൊളാജൻ, കെരാറ്റിൻ എന്നിവയുടെ സമന്വയം മെച്ചപ്പെടുത്തുകയും മുടിക്ക് വളരെ പോഷണം നൽകുകയും ചെയ്യുന്നു. കൂടാതെ ചെമ്പരത്തി ചെടിയുടെ ഇലകളിലും പൂക്കളിലും ധാരാളം അവശ്യ പോഷകങ്ങളും അമിനോ ആസിഡുകളും അടങ്ങിയിട്ടുണ്ട്. ഇത് രോമകൂപങ്ങളെ ഉത്തേജിപ്പിക്കുകയും ശിരോചർമ്മത്തെ പോഷിപ്പിക്കുകയും മുടിയിഴകളെ നന്നാക്കുകയും ചെയ്യുന്നു. പുതിയതും ഇടതൂർന്നതുമായ മുടി വളർച്ചയ്ക്ക് ഇത് സഹായിക്കുന്നു. ചെമ്പരത്തി ചേർത്ത് തയ്യാറാക്കാവുന്ന ഹെയർ മാസ്കുകൾ. ഹെയർ മാസ്ക് 1. ഏകദേശം 15 ചെമ്പരത്തി ഇലകളും 3 പൂക്കളും എടുക്കുക. അവ കഴുകി പൂക്കളിൽ നിന്ന് ദളങ്ങൾ വേർതിരിക്കുക. ഒരു ഗ്രൈൻഡറിൽ കുറച്ച് തുള്ളി വെള്ളം ഒഴിക്കുക. ചെമ്പരത്തി ഇലകളും പൂക്കളും ചേർത്ത് മിനുസമാർന്ന പേസ്റ്റ് ഉണ്ടാക്കുക. ഇത് മുടിയിഴകളിലും മുടിവേരുകളിലും നന്നായി തേച്ച് പിടിപ്പിക്കുക. ഇത് 30-40 മിനിറ്റ് തലയിൽ തന്നെ വെച്ചിരിക്കണം. ശേഷം വീര്യം കുറഞ്ഞ ഷാമ്പു ഉപയോഗിച്ച് കഴുകുക. നിങ്ങൾക്ക് ഇത് ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ ഉപയോഗിക്കാം. ഹെയർ മാസ്ക് 2. 4 ടേബിൾ സ്പൂൺ തൈര് നന്നായി അടിച്ചെടുക്കുക. 2 ടേബിൾ സ്പൂൺ ചെമ്പരത്തി പൂവിൻ്റെ പൊടി അതിലേക്ക് ചേർക്കുക. ഈ മിശ്രിതം ഉപയോഗിച്ച് നിങ്ങളുടെ മുടി മുഴുവൻ പുരട്ടുക. സാധാരണ വെള്ളം, വീര്യം കുറഞ്ഞ ഷാമ്പു എന്നിവ ഉപയോഗിച്ച് തല കഴുകുക. ഹെയർ മാസ്ക് 3. നെല്ലിക്കയും ചെമ്പരത്തി പൊടിയും തുല്യ അളവിൽ യോജിപ്പിക്കുക. ഇളക്കി യോജിപ്പിക്കാൻ ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർക്കുക. മുടിയിലും ശിരോചർമ്മത്തിലും ഈ മിശ്രിതം പുരട്ടി 40 മിനിറ്റ് വയ്ക്കുക. ശേഷം വീര്യം കുറഞ്ഞ ഷാമ്പു ഉപയോഗിച്ച് തല കഴുകുക. ഹെയർ മാസ്ക് 4. ചെമ്പരത്തി ഇലകൾ അരച്ച് മിനുസമാർന്ന പേസ്റ്റ് ഉണ്ടാക്കുക. ഇതിലേക്ക് 2 ഉള്ളിയുടെ നീര് ചേർക്കുക. കൂടാതെ 2 ടേബിൾ സ്പൂൺ കറ്റാർവാഴ ജെല്ലും അവശ്യ എണ്ണയും അതിലേക്ക് ചേർത്ത് യോജിപ്പിക്കുക. മുടി കഴുകുന്നതിന് മുമ്പ് 30 മിനിറ്റ് ഇത് മുടിയിൽ പുരട്ടി വയ്ക്കുക.
ഹെയർ മാസ്ക് 5. ഒരു പിടി കറിവേപ്പിലയും ഒരു പിടി ചെമ്പരത്തി ഇലയും എടുക്കുക. കുറച്ച് തുള്ളി വെളിച്ചെണ്ണ ചേർത്ത് ഗ്രൈൻഡറിലിട്ട് ഇത് നന്നായി യോജിപ്പിക്കുക. മിനുസമാർന്ന പേസ്റ്റ് മുടിയുടെ വേരുകളിൽ ഉൾപ്പെടെ പുരട്ടി മൃദുവായി മസാജ് ചെയ്യുക. 30 മിനിറ്റിന് ശേഷം കഴുകുക. ഈ ഹെയർ മാസ്കുകൾ മുടികൊഴിച്ചിൽ നിയന്ത്രിക്കുക മാത്രമല്ല, നിങ്ങളുടെ മുടിയിഴകളെയും അതിൻ്റെ വേരിനെയും ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു. കൂടാതെ മുടി വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുവാനും പ്രയോജനം ചെയ്യുന്നു. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
To tell me you're no good.